സിനിമയിലായിക്കോട്ടെ അല്ലെങ്കിൽ പുറത്തായിക്കോട്ടെ, ഈ സ്വാതന്ത്ര്യത്തിൻ്റെ കാതലിനെ പറ്റി ഏറ്റവും സംസാരിക്കുന്ന ഒരാളാണ് ഇന്ന് Spotlight ഇൽ എൻ്റെ കൂടെ. malayalam സിനിമയുടെ Freedom Fight എന്നൊക്കെ പറയാവുന്നത് Jeo Baby. Welcome to Spotlight.
Thank you.
ആദ്യമേ പറയട്ടെ, എൻ്റെ പേര് കവിത എന്നാണ്.
ആ
ജിയോ ബേബിയുടെ വീട്ടിലൊരു കഥയും ഒരു പാട്ടും ഒരു മ്യൂസിക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ ആ
നമുക്ക് അവരെ പറ്റി പറഞ്ഞു തുടങ്ങാം, അവരുടെ ആ പേരും അവരെ പറ്റിയൊക്കെ.
ആ ആ വീട്ടിൽ മ്യൂസിക്കും കഥയും ഉണ്ട്.
ആ
മോൻ്റെ പേര് music എന്നാണ്. അവൻ ഇനി 4ാം ക്ലാസ്സിലാണ്. ആ മോളുടെ പേര് കഥ.
music ജിയോ കഥ ബീന എന്നാണ് അല്ലേ?
ആ music ജിയോ കഥ ബീന. ആ ആ music ജിയോയും കഥ ബീന. കഥാ ബീന ഇനി ഈ UKGയിലോട്ട് പോകണം.
ആ,
ആ അങ്ങനെ
അതെന്താ അങ്ങനെ പേരുകൾ വരാൻ?
അങ്ങനെ എന്താ ഇപ്പം ഞാനും ബീനയും, ബീന വേറൊരു എന്താ പറയുക, ഞങ്ങൾ ഇതാണ് സ്പെഷ്യൽ ആക്ട് മാരേജാണ്.
ആ
ഇപ്പോൾ 2 കാസ്റ്റുള്ള മനുഷ്യരാണ്.
ആ
ഞങ്ങൾ ഒരുമിച്ച് വിവാഹം കഴിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ പിള്ളേർക്ക് മതമൊന്നും വേണ്ട, അപ്പോൾ പിന്നെ പേര് കേൾക്കുമ്പോൾ അങ്ങനെയൊന്നും ഫീൽ ചെയ്യണ്ട എന്ന് വെച്ചിട്ട് മോൻ വന്നപ്പോൾ music എന്നുള്ള പേര് ഇടാമെന്ന് വെച്ചു. കുറച്ച് യുണീക്കാണെന്ന് തോന്നുന്നു. ഒരു മനുഷ്യർക്ക് അങ്ങനെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ അവനാ പേരിട്ടു, music ജിയോ എന്നിട്ടു. ഇനി അടുത്ത മോള് വന്നപ്പോൾ നമ്മളെപ്പോഴും സമത്വത്തെക്കുറിച്ചൊക്കെ പറയുന്നതുകൊണ്ട് ബീനയുടെ പേര് എന്താ പറയുക സർനെയിമായിട്ട് വന്നു.
അതെ.
അങ്ങനെയാണ് കഥ ബീനയൊക്കെ വരുന്നത്, ഉണ്ടാകുന്നതൊക്കെ.
ഇതിപ്പോൾ റിലിജൻ ന്യൂട്രൽ മാത്രമല്ല, ജെൻഡർ ന്യൂട്രൽ ആയിട്ടുള്ള പേരുകളാണ് ഇട്ടത് അല്ലേ?
ആ അങ്ങനെ നമുക്കിപ്പോൾ കഥ എന്നുള്ള പേര് ആണെങ്കിൽ ആർക്കും ഇടാം, music ആർക്ക് വേണമെങ്കിൽ ഇടാം.
ആർക്ക് വേണമെങ്കിലും ഇടാം. അതെ.
അങ്ങനെ ജനറൽ ന്യൂട്രൽ എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. കുറച്ച് മാറി നിൽക്കുന്ന പേര് വേണം, റിലീജിയൻ ഫീൽ ചെയ്യണ്ടെന്നൊക്കെ തോന്നിയിരുന്നു.
ഈ ജിയോ ബേബി യൂട്യൂബ് ചാനലിലെ ക്യാമറയൊക്കെ ചെയ്യുന്നത് ഈ മ്യൂസിക്കാണോ കഥയാണോ? കാര്യം വീഡിയോയുടെ അറ്റത്തൊക്കെ കാട്ടെന്ന് പറഞ്ഞ് കേൾക്കുന്ന ഒരു കുഞ്ഞു സൗണ്ട് ഉണ്ടല്ലോ.
അത് അപ്പോൾ ഒത്തിരി നാളാണ് ഞാൻ video ഒക്കെ ഇട്ടിട്ട്.
ആ.
music അവന് ഇതിലും 2 വർഷം മുന്നേ അതൊക്കെ ചെയ്തിട്ടുള്ളത്. പുള്ളിക്ക് സിനിമ ഭയങ്കര ക്രൈസാണ്. മറ്റേ ആൾക്ക് സിനിമയെ ഇഷ്ടമില്ല. ആ സിനിമയിൽ ഞാൻ പറയുക ഇതിലൊരു സീനിൽ നിൽക്കൂ, ഇല്ല എനിക്ക് പറ്റത്തില്ല. അപ്പോൾ കാതലിലാണെങ്കിലും മമ്മൂക്ക വരെ ചോദിച്ചു, ഇതിൽ ഈ സീനിലും കുറേ പള്ളിയിലൊരു ഷോട്ടുണ്ട്, അപ്പോൾ ഇതിലൊന്നും നിൽക്കാൻ പറ്റുമോ?
പിള്ളേരുണ്ട്.
പറ്റത്തില്ല എന്ന് പറയും.
ഓ.
പുള്ളിക്കാരിക്ക് താല്പര്യമില്ല. മറ്റവന് അതാണ്, മോനു സിനിമയാണ് ഭയങ്കര ഇഷ്ടം.
നമ്മൾ പുറമേ കാണുന്ന ജിയോ ബേബി എന്ന് പറഞ്ഞ സിനിമയിലായിക്കോട്ടെ, സോഷ്യലി പൊളിറ്റിക്കലി ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള വ്യൂസ് പറയുന്ന ആൾ നേരെ യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള, കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള വീഡിയോസ്, പാട്ടൊക്കെ പാടി മേശയിലൊക്കെ കൊട്ടി പാടുന്ന ഒരാളാണ്. ഇതിൽ ശരിക്കും ആരാണ് ജിയോ ബേബി?
ഇതെല്ലാം ഞാൻ തന്നെയാണല്ലോ.
ആ.
നമ്മൾ എന്താ പറയുക, നമ്മളിങ്ങനെ ജീവിച്ച് ജീവിച്ച് വരുന്ന ഈ പാട്ടെന്ന് പറയുന്നത്, music എന്ന് പറയുന്നത് ലൈഫിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പം ഞാൻ നേരത്തെ വന്നപ്പോൾ ആവേശത്തിലെ പാട്ട് പാടിയത് ഞാൻ അറിയാതെ പാടുന്നതാണ്.
ആ.
അങ്ങനെ എപ്പോഴും പാട്ട് നമ്മുടെ ഭാഗമാണ്. ഇപ്പോൾ കാർ ഓടിക്കുമ്പോൾ കൂടുതലും ഞാൻ പാട്ട് പാടുമായിരിക്കും, അല്ലെങ്കിൽ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ സ്റ്റീറിങ്ങിൽ ചിലപ്പോൾ നമ്മൾ താളം പിടിക്കും.
എൻ്റെ വളരെ അടുത്ത ഫ്രണ്ടാണ് സിദ്ധാ ശിവ, ഡയറക്ടർ സിദ്ധാ ശിവ, ആക്ടർ.
ഓ, മനസ്സിലായി.
അവന് ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടായിരുന്നൊരു സമയമുണ്ട്. അപ്പോൾ അവനൊരു കാറുണ്ട്.
ഉം.
ആ കാറ് വാങ്ങിച്ചിട്ട് ഞങ്ങൾ അത് വാങ്ങിച്ചപ്പോൾ അതിൽ സ്റ്റീരിയോ വെച്ചില്ല, അവൻ സ്റ്റീരിയോ വെച്ചില്ല. ഞങ്ങളൊരു ബെറ്റർ സ്റ്റീരിയോ, ഇച്ചിരി പൈസ ഒക്കെ കുറഞ്ഞ, അന്നത്തെ സമയത്ത് നമുക്ക് പൈസ ഇല്ല, 2005 സമയത്ത് 5 or 6 അവൻ്റെ അച്ഛൻ വാങ്ങിച്ച കാറാണ്.
ഉം.
ഇതിൽ ഈ സ്റ്റീരിയോ ഇല്ലാത്തത് ഞങ്ങളൊരു കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ്. സ്റ്റീരിയോ ഇല്ല എന്നുള്ള കാര്യം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല, കാരണം ഞങ്ങൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പാട്ടും ബഹളമോ, ഞങ്ങൾ അതിൽ സ്റ്റീരിയോ വെച്ചിട്ടില്ല കുറേ വർഷങ്ങൾ.
നമ്മളെ പാടി. ആ. ഉം.
പിന്നെ എനിക്ക് തോന്നുന്നു അവൻ്റെ അച്ഛൻ ആ കാർ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോഴെങ്ങാണ്ടാണ്. അപ്പോൾ പാട്ട് എപ്പോഴും നമ്മുടെ ഭാഗമാണ്, പാട്ട് എപ്പോഴും ഉണ്ട്. ഞാൻ എവിടെ ഇരുന്നാലും അറിയാതെ പാട്ട് പാടിപ്പോവും.
ഉം.
എന്നെ ഒരിക്കലും ഒരു പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഇരുത്തിയപ്പോൾ പോലും ഞാൻ അറിയാതെ പാട്ട് പാടിപ്പോയി.
ഉം. ഉം.
ഞാൻ അന്നേരമാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരെന്നെ വഴക്ക് പറഞ്ഞു പോലീസ്.
ഉം. കളിയാക്കുന്ന പോലെ ഉണ്ടാവും.
അവർക്കങ്ങനെ തോന്നുമല്ലോ, അതറിയാതെ സംഭവിക്കുന്നതാണ്.
പിന്നെ. ഉം.
ഇതിലാരാണ് ഞാൻ ചോദിച്ചാൽ അങ്ങനെയുള്ളൊരു എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മീഡിയം സിനിമയാണ്.
ഉം. ഉം.
ഞാൻ എന്താ പറയുക, ഹാർഡ് വർക്ക് ചെയ്തും സ്മാർട്ട് വർക്ക് ചെയ്തും ഒക്കെ ആണ് സിനിമ ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലെത്തിയത്.
ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചത് ചെയ്യണമെന്ന് തോന്നി, എനിക്ക് ആ ചെയ്യണമെന്ന് തോന്നുന്ന സിനിമകൾ എപ്പോഴും ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുത്തുന്ന, ഒരുപാട് ആൾക്കാർ തിയേറ്ററിൽ വന്ന് ചിരിക്കുക, ത്രില്ലാകുന്ന സിനിമകളാണ് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചത്.
അതെ.
ഞാനിപ്പോൾ Kilometers and Kilometers എന്ന് പറഞ്ഞ സിനിമ എൻ്റെ മൂന്നാമത്തെ സിനിമയാണെങ്കിലും ഞാൻ അതാണ് ആദ്യം എഴുതിയ സിനിമ.
ഉം. ഓക്കെ.
അപ്പോൾ അങ്ങനെ, പക്ഷേ അതെനിക്ക് ചെയ്യാൻ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ വന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് എളുപ്പത്തിൽ എന്ത് ചെയ്യാം, 2 Penkuttikal എന്ന് പറഞ്ഞ സിനിമ ചെയ്തു.
ഉം.
ഞാൻ എൻ്റെ സിനിമകളൊക്കെ സംഭവിക്കാൻ ഒരു കാരണം എൻ്റെ ജീവിതവും ഞാൻ ഇടപെടുന്ന സാഹചര്യങ്ങളുമാണ്.
ഉം.
അപ്പോൾ എന്തുകൊണ്ട് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ സംഭവിക്കുന്നു? ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണാണ് എൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ സിനിമ.
അതെ.
അത് ഞാൻ അത്രയും ജീവിതം ജീവിച്ചതുകൊണ്ടാണ്.
ഉം.
എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് അടുക്കളയിൽ ഒരു അത്രയും സമയം സ്പെൻഡ് ചെയ്യേണ്ട വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ആ സിനിമയെക്കുറിച്ച് ചിന്തിക്കത്തില്ല. ആ സിനിമ നമ്മളെ വല്ലാത്ത തരം നമ്മളെ മൊത്തത്തിൽ മാറ്റി. അതിൻ്റെ ആലോചന, അതിൻ്റെ എഴുത്ത്, അതിൻ്റെ മേക്കിങ്, ആ സിനിമ ഇറങ്ങിയതിന് ശേഷമുള്ള അതിഭയങ്കരമായിട്ടുള്ള ചർച്ചകൾ, അത് നമ്മളെ ഭയങ്കരമായിട്ട് മാറ്റി. അപ്പോൾ നമ്മൾ പൊളിറ്റിക്കലാവാന്നുള്ളതല്ല, നമ്മൾ ഈ ജെൻഡർ എത്രമാത്രം നമ്മുടെ സൊസൈറ്റീനെ ബാധിച്ചിട്ടുണ്ട്, നമ്മുടെ വീട്ടിൽ ബാധിച്ചിട്ടുണ്ട്, നമ്മുടെ പോലും ഞാനും ബീനയും മക്കളുള്ള ലൈഫിൽ പോലും ജെൻഡർ എന്നുള്ളതിന് ഭയങ്കരമായിട്ടുള്ള എന്താണ് ഒരു സമത്വമില്ലായ്മയുണ്ടെന്ന് നമ്മൾ അറിയുന്ന മൊമെൻറ്റിൽ നമ്മൾ നമ്മുടെ ആർട്ടിൽ അത് ശ്രദ്ധിക്കുന്നതേ ഉള്ളൂ.
ഉം. ഉം.
പക്ഷേ നമ്മൾ ഇങ്ങനെ ഇപ്പോൾ കാതിൽ വരുന്ന എന്താ, എനിക്ക് ആ സ്ക്രീൻ പ്ലേ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ എനിക്ക് ആ ലൈഫ് അറിയാം, അത്തരം മനുഷ്യരെ വളരെ അടുത്തറിയാനുള്ള സാഹചര്യത്തിലൂടെ ഞാൻ ജീവിച്ചു പോയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു സ്ക്രീൻ പ്ലേ വരുമ്പോൾ നമ്മളതിൻ്റെ അകത്ത് ഇപ്പോൾ അതേ സമയത്ത് വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള സ്ക്രീൻ പ്ലേ വരുന്നു, ഇതൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നുന്നു, തീർച്ചയായിട്ടും പറയും.
ഉം.
അപ്പം ഇതെല്ലാമാണ് ഞാൻ നമുക്കിപ്പോൾ ഇങ്ങനെ സിനിമ ഇങ്ങനെ പോകുന്നു, വേറെ തരം സിനിമകളും ഈ പൊളിറ്റിക്കൽ ആയിട്ടുള്ള സിനിമകളും എല്ലാത്തരം സിനിമകളും ചെയ്ത് മുമ്പോട്ട് പോകണമെന്നാണ് മനസ്സിലെ ആഗ്രഹം.
ലൈഫിലുണ്ടായ റിയലൈസേഷൻസ് ആണ് പല സിനിമകളും ഉണ്ടാവുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാനെപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബീന പറ്റി സംസാരിക്കുമ്പോഴാണെങ്കിലും എപ്പോഴും പാർട്ട്ണർ എന്ന് പറയാൻ കോൺഷ്യസ്ലി ശ്രമിക്കുന്നതാണ്. അല്ലാതെ സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതെ,
ഇപ്പോൾ ഈ വന്ന ഒരു 7-8 വർഷം, മൂവിയിൽ വന്ന ഒരു 7-8 വർഷത്തിനുള്ളിൽ how have you grown എല്ലാം കൊണ്ടും?
നമ്മൾ മാത്രം കൊണ്ട് സംഭവിക്കുന്നതല്ല ഒരു മാറ്റം എന്ന് പറയുന്നത്.
അതെ. ഉം.
നമുക്ക് മാറ്റം ഉണ്ടാകും. കാരണം നമ്മുടെ ചുറ്റുപാടുകളാണ്. നമുക്ക് ചുറ്റും ജീവിക്കുന്ന മനുഷ്യരുണ്ട്, നമുക്ക് ചുറ്റും സംഭവിക്കുന്ന കാര്യങ്ങളുണ്ട്, നമ്മൾ വായിക്കുന്ന ബുക്കുകളുണ്ട്, കാണുന്ന സിനിമയുണ്ട്.
ഉം. ഉം.
നമ്മളിങ്ങനെ ഇരുന്ന് വർത്തമാനം പറയുന്നത് പോലും നമുക്ക് രണ്ടു പേർക്കും ഒരു തോട്ട് പ്രോസസ്സിനെ സഹായിക്കുന്ന ഞാൻ വിചാരിക്കുന്നത്.
ഉം.
ഞാൻ സാധാരണ കേരളത്തിൽ സാധാരണ ജീവിക്കുന്ന പോലെ ഒരു പുരുഷനായിട്ട് ജീവിച്ച് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിവാഹം കഴിക്കുന്നു, ഒരുമിച്ച് ജീവിതം തുടരുന്നു. അപ്പോൾ നമുക്കെപ്പോഴും സമത്വത്തെക്കുറിച്ച് പറയുമ്പം സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നതിൻ്റെ ഭാഗമായി നമുക്ക് അടുക്കളയിലെ ജോലി ഷെയർ ചെയ്യാൻ തീരുമാനിക്കുന്നു.
ഉം.
അങ്ങനെ ഞാനത് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് എനിക്കിത് എത്രമാത്രം അതാർക്കും പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാകത്തില്ല.
ബുദ്ധിമുട്ടാണ്.
നമുക്ക് റിയലൈസേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ.
ഉം.
നമ്മൾക്ക് ആ ഒരു ജീവിതം എന്താണെന്ന് മനസ്സിലായെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് എന്തെങ്കിലും ചെയ്യണം തോന്നുള്ളൂ, അല്ലെങ്കിൽ അതിനെ മാറ്റണം തോന്നുള്ളൂ, അല്ലെങ്കിൽ ആ ഓപ്പോസിറ്റ് നിൽക്കുന്നവരുടെ മാനസികാവസ്ഥയെങ്കിലും മനസ്സിലാവുള്ളൂ.
ഉം.
പക്ഷേ ഞാൻ ആ കടന്നു പോയത് എന്ന് പറയുന്നത് കുറച്ച് ഭീകരാവസ്ഥ എന്നിലുണ്ടാക്കി, ഞാനെന്ന പുരുഷനിൽ.
ഉം.
അപ്പം ഞാൻ നമ്മുടെ മീഡിയം ആർട്ടായതുകൊണ്ടും നമ്മളിതിനെക്കുറിച്ച് ചിന്തിക്കുന്നൊക്കെ ഒരു മനുഷ്യനായതുകൊണ്ടും ഞാൻ ചിന്തിച്ചത് അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പെണ്ണുങ്ങളെക്കുറിച്ചാണ്. നമ്മളെത്രമാത്രം ഭയങ്കര മോശമായിട്ട് അവരോട് പല സമയത്ത് പെരുമാറിയിട്ടുണ്ട്. അങ്ങനെ ആ റിയലൈസേഷൻ ഉണ്ടാവുന്നില്ല നമുക്ക് പല സ്ഥലത്തും.
ഉം.
അങ്ങനെയാണ് അത് സംഭവിക്കുന്നത്. ഇപ്പോൾ ഈ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ പോലെ ഒരു സിനിമ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത് ചെയ്യുമ്പോൾ എൻ്റെ കൂടെ പെൺപിള്ളേർ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് ഇല്ല.
ഉം.
എന്നാൽ നമ്മൾ പറയുന്ന വിഷയമോ അല്ലേ ഭയങ്കര സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള സിനിമ എന്നൊക്കെ ആൾക്കാർ പറയുന്ന ഒരു സ്ഥലം സിനിമ ഉണ്ടാക്കുന്നത്.
അതെ.
എന്നാൽ അതിനുശേഷം കാതലിലേക്ക് എത്തുമ്പോൾ എൻ്റെ കൂടെ 2 പെൺപിള്ളേരുണ്ടാവുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് ആ മാറ്റം നമുക്ക് വേണമെന്ന് തോന്നുന്നതാണ്.
ഒരു കോളേജിൽ പഠിക്കുന്ന ഒരു പയ്യന് ഒരു ഷോർട്ട് ഫിലിമിന് വേണ്ടി കോളേജിൽ നിന്ന് പുറത്താക്കാന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം പേരൻസിനെ ഫേസ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ ജിയോ ബേബിക്ക് അങ്ങനെ ഒരു പ്രോബ്ലം മാത്രം ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, അതൊരിക്കലും അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഉം.
ഇപ്പം നമ്മുടെ വീടുകളൊക്കെ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടായിരിക്കും നമുക്കിങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നത്.
ഉം.
നമുക്ക് വീട്ടിൽ എന്തും പറയാൻ പറ്റുന്ന ഒരു വീടായിരുന്നു. അപ്പോൾ എനിക്ക് എപ്പോഴും മിസ് ചെയ്യുന്നൊരു സ്ഥലവുമാണ് വീട്.
ഉം.
എനിക്കൊരിക്കലും ഒരു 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 കുറേ അധികം ദിവസം ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല, എത്ര അടുത്ത കൂട്ടുകാരാണെങ്കിലും.
ഉം.
കാരണം എൻ്റെ കൂട്ടുകാരൊക്കെ അവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴായിരുന്നു ഹാപ്പി ആകുന്നത് കൂടുതലും.
ഉം.
എനിക്ക് 2-3 ദിവസമാകുമ്പോൾ വീട്ടിൽ പോകാൻ തോന്നും. കാരണം ആ വീട് അങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴാണേലും അതെ, എനിക്ക് ഒത്തിരി ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാറില്ല, അല്ലെങ്കിൽ മെൻ്റലി പറ്റത്തില്ല. അപ്പോൾ നമ്മൾ സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് അങ്ങനെയൊക്കെ ഉണ്ടാവുക. അപ്പോൾ അവർ നമ്മുടെ സെറ്റിലേക്ക് വരും, അവിടെ താമസിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പം കോളേജിൽ നിന്ന് ഡിസ്മിസിലാകുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു എന്താ പറയുക, നമ്മൾ കുഞ്ഞുനാളി മുതലേ അങ്ങനെ ആയിരുന്നു.
ഉം.
അപ്പം അത് നമ്മളൊരു എന്താ പറയുക, എൻ്റെ ഫാദർ എന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ഫാദർ പള്ളിയിലെ പല കാര്യങ്ങളും ചോദ്യം ചെയ്യുമായിരുന്നു.
ഉം.
അപ്പം നമ്മളും സ്വാഭാവികമായിട്ടും ചോദ്യം ചെയ്യും. ഇപ്പം എൻ്റെ മോൻ ഇപ്പം ഞാൻ എന്നെ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളിലും, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഉം. ഉം.
പല കാര്യങ്ങളിലും അവൻ്റെ അഭിപ്രായം എൻ്റെ അഭിപ്രായമാണ്. പല സിനിമകളെക്കുറിച്ചും അവൻ എൻ്റെ അഭിപ്രായം എന്താണെന്ന് അറിഞ്ഞിട്ട് അവൻ്റെ അഭിപ്രായം പറയുള്ളൂ.
അങ്ങനെ തന്നെ പറയും. ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഇതിലായതുകൊണ്ട് ഞാനും ഒരു ചർച്ചിലൊക്കെ പോകുന്ന സമയത്ത് തന്നെ ഭയങ്കര ചോദ്യം ചെയ്യലിൻ്റെ ആളാണ്.
ഉം.
Kunju Daivam എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട് എൻ്റെ, അത് കണ്ടാൽ അതിലെ കുട്ടി ഞാനാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ ചോദ്യം ചെയ്യുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് മിക്കവാറും പേരൻസിന് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും.
ഉം.
പള്ളിയിൽ നിന്ന് വിളിച്ച് വീട്ടിൽ പ്രശ്നം, ഇവനിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ ആ പ്രശ്നം ജെനുവിനാണല്ലോ ഫാദർ എന്ന് ചോദിക്കുന്ന ഒരു തരം പേരൻറ്റിങ് ആയിരുന്നു എൻ്റേത്. അവൻ ചോദിച്ചത് ശരിയാണല്ലോ എന്ന്, അല്ലാതെ എന്നെ ആരും വഴക്ക് പറയാൻ വരുന്നില്ല, അവൻ എന്താ മിസ്റ്റേക്കാണ് ചെയ്തതെന്ന് അച്ഛൻ പറയൂ എന്ന് ചോദിക്കുന്ന പേരൻസായിരുന്നു.
നൈസ്. ഉം. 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 ഉം.
സ്കൂളിലും ചെല്ലുമ്പോൾ ഇത് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ വീട്ടിൽ നിന്ന് വിളിപ്പിക്കും എന്നെ. അപ്പോൾ ഫാദറായിരിക്കും വരിക. അതൊക്കെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും എൻ്റെ സൈഡിൽ നിൽക്കുന്ന അച്ഛനും അമ്മയൊക്കെ ആയിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഡിസ്മിസൽ എന്ന് പറയുന്നത്.
ഉം.
കോളേജ് പഠിക്കുമ്പോൾ അങ്ങനെ, സ്കൂളിൽ പഠിക്കുമ്പോൾ അങ്ങനെ, നമ്മൾ ഓരോ പ്രശ്നങ്ങളിൽ ചെന്നിങ്ങനെ മനഃപൂർവ്വം അല്ലാതെ ഇടപെട്ട് പോവും. അങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ചെയ്ത് പുറത്താക്കുന്നു. എന്നാൽ ഈ ഷോർട്ട് ഫിലിമിനകത്ത് ന്യൂഡിറ്റി ഉണ്ട്, അത് എല്ലാവർക്കും കാണാൻ പറ്റില്ലെന്നൊക്കെയാണ് ഇവരുടെ കംപ്ലയിൻസ്.
ഉം.
എൻ്റെ അച്ഛനും അമ്മയും ഞാനും ഒരുമിച്ചിരുന്ന് കണ്ടിട്ടുണ്ട് ഓൾറെഡി.
ഉം.
അപ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ചൊരു തെറ്റി എന്നുള്ളൊരു ഫീലില്ല, വീട്ടിലും ഇല്ല. പക്ഷേ നമ്മുടെ പഠനം മുടങ്ങിയതിൽ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതിന് വളരെ നിസ്സാരമായൊരു കാര്യവും അല്ലായിരുന്നു.
ഉറപ്പായിട്ടും.
എന്നെ സംബന്ധിച്ച് ഞാൻ പേഴ്സണലി ഭയങ്കര ഡൗൺ ആയിരുന്നു.
അല്ല, അല്ല.
കാരണം ഞാൻ കാരണം വേറെ 3 കുട്ടികളും കൂടെ ഡിസ്മിസിലായി.
ഉം. അതെ, അതെ.
പിന്നെ അതിൽ നിന്നൊക്കെ കയറി വരാൻ കുറേ സമയം എടുത്തു. സിനിമ ചെയ്യണമെന്നുള്ള തീരുമാനം കുറെ കൂടെ ശക്തമായി.
ഇപ്പൊ ഈ കോളേജിൽ നിന്നാണല്ലോ എല്ലാത്തിൻ്റെയും സ്റ്റാർട്ടിങ്. ഇതൊക്കെ കഴിഞ്ഞ് വലിയ ഡയറക്ടറൊക്കെ ആയിട്ട് എപ്പോഴെങ്കിലും കോളേജിൽ തിരിച്ചു പോയോ?
ഇല്ല, കോളേജിലങ്ങനെ പോകാൻ അവരെന്നെ വിളിച്ചിട്ടൊന്നുമില്ല.
ഉം.
എനിക്കവരോടിപ്പം ദേഷ്യമൊന്നുമില്ല.
ഉം.
അങ്ങനെ അവരുടേതായിട്ടുള്ളൊരു ഐഡിയോളജിയിൽ അവരത് പുറത്താക്കി. ഓക്കെ, നമുക്ക് പെട്ടെന്നൊരു സിനിമ ചെയ്യാനും ഒക്കെ ഉള്ളൊരു സഹായമായിട്ടേ ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
അതൊരു ഫയർ നമ്മുടെ ഉള്ളിലുണ്ടാവുമല്ലോ.
അതെ.
പക്ഷേ അവരുടെ ഡിസിഷൻ റോങ് ആണെന്ന് ഞാൻ എന്നും പറയും. പക്ഷേ എനിക്ക് അവരോടൊരു ദേഷ്യവും ഇല്ല. അവരെന്നെ വിളിച്ചാൽ ഞാൻ ഓടി കോളേജിൽ പോകും. ഞാൻ ആ കോളേജിൽ പോയിരുന്നു. പക്ഷേ അത് കോളേജിൽ നിന്ന് വിളിച്ചിട്ടുള്ളൊരു ഫംഗ്ഷനല്ല, ഗവൺമെൻറ്റിൻ്റെ ഒരു ഫംഗ്ഷൻ ആ കോളേജിലുണ്ടാവും.
അല്ലാതെ.
ഞാൻ പോയി. പക്ഷേ അവിടുത്തെ അച്ഛനും അവിടുത്തെ സ്റ്റാഫും ഒക്കെ എന്നോട് വളരെ സ്നേഹത്തോടെ സംസാരിച്ചു. ഞാൻ അവരോടും വർത്താനമൊക്കെ പറഞ്ഞു. ഇനിയും തീർച്ചയായിട്ടും പോകും. നമുക്കങ്ങനെ ശത്രുതയൊന്നും വെക്കേണ്ട കാര്യമില്ല. ഇനി പോകാൻ പറ്റണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ചെറിയൊരു
കാരണം അല്ലല്ല, റിവഞ്ചില്ല, റിവഞ്ച് കഴിഞ്ഞു.
ചെറിയൊരു സ്വീറ്റ് റിവെഞ്ച് ബാക്കിയുണ്ടോ? ഉം. ഉം.
റിവഞ്ച് ഞാൻ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ നന്നായിട്ട് അവരെ പറ്റി സംസാരിച്ചിരുന്നു. നന്നായിട്ട് മീൻസ് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ റിവഞ്ച് ഞാൻ ചെയ്തിരുന്നു.
ആ. <laughs> ആ. ആ.
ഇനി ഞാൻ റിവഞ്ചിൻ്റെ കാര്യമില്ല. ഇനി അത് ക്ഷമിക്കുക എന്നുള്ളതാണ്.
അതൊക്കെ കഴിഞ്ഞു പോയി. ഉം.
ഞാനത് ക്ഷമിച്ചിട്ടുണ്ട്.
നമ്മൾ ഈ പറഞ്ഞ വലിയ പൊളിറ്റിക്കൽ ഇഷ്യൂസിനേക്കൊക്കെ പോകുന്നതിൻ്റെ ഇടയിൽ ജിയോ ബേബിക്ക് അങ്ങനെ സിറ്റ്കോംസിന് എഴുതുന്നൊരു Marimayam എഴുതിയിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്, Marimayam എഴുതിയിട്ടുണ്ട്.
ഉം.
പിന്നെ ഏതാണ്, M80 Moosa എഴുതിയിട്ടുണ്ട്, Uppum Mulakum എഴുതിയിട്ടുണ്ട്.
ഉപ്പുമുളകൊക്കെ എഴുതിയിട്ടുണ്ടല്ലേ?
Marimayam തുടക്കം.
ആ.
പക്ഷെ Marimayam ഭയങ്കര പൊളിറ്റിക്കലാണെന്നുള്ളതാണ്.
ആണാണാണ്. ആ.
സറ്റയറാണ്.
സെറ്റയറാണ്.
Marimayam ഭയങ്കര എൻജോയ് ചെയ്തിട്ടുള്ള ഒരു ജോലിയാണ്.
ഉം.
അതിലത്തോട്ട് ഞാൻ നേരത്തെ പറഞ്ഞ സിദ്ധാർത്ഥ് ശിവയാണ്, അവൻ വഴിയാണ് ഞാൻ അതിൽ ചെല്ലുന്നത്. അവനതിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു.
അതെ. ആ.
അതിൽ ചെന്നു, അത് എഴുതാൻ തുടങ്ങുന്നു. അപ്പോൾ നമുക്കിഷ്ടമുള്ളൊരു ജോലിയിലോട്ട് ഞാൻ വേറെ അധികം ജോലികൾ അങ്ങനെ ചെയ്തിട്ടില്ല.
ഉം.
ഈ സിനിമയും അല്ലെങ്കിൽ മീഡിയയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ജോലികളാണ്. അതിനൊരു നമുക്കൊരു പൈസ കിട്ടുമായിരുന്നു ഓരോ എപ്പിസോഡിന്. അപ്പോൾ അത് അന്നത്തെ ഒരു സർവൈവിങ് ആണത്.
ഉം.
പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ നല്ല എൻജോയ് ചെയ്യാൻ തുടങ്ങി. എനിക്കിഷ്ടമുള്ള വിഷയങ്ങൾ പറയാൻ ഞാൻ ശ്രമിച്ചു.
ഉം.
അതിൻ്റെ അത് ആൾക്കാർ ഒരുപാട് ചിരിച്ചിട്ടുണ്ട്, എനിക്കറിയാം.
ഉം.
Marimayam നല്ല ഷോ ആയിട്ട് മാറി.
അതെ അതെ അതെ.
M80 മൂസയും അതെ. അപ്പോൾ M80 മൂസയും Marimayam ഒക്കെ നല്ല പൊളിറ്റിക്കലായിരുന്നു.
ഉം.
ഞാൻ വീണ്ടും റീവാച്ച് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്നൊക്കെ പറഞ്ഞ സാധനം ഓൾറെഡി ഇതിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ.
ഉം. എങ്ങനെയുള്ള മൂവീസ് കാണാനാണ് ജിയോ ബേബിക്ക് ശരിക്കും ഇഷ്ടം?
എനിക്ക് എല്ലാ തരം സിനിമകളും കാണാൻ ഇഷ്ടം. എന്നെ സന്തോഷിപ്പിക്കുന്ന സിനിമകളൊക്കെ എനിക്കിഷ്ടമാണ്.
ഉം. ഉം. ഉം.
അതിപ്പോൾ എന്താ പറയുക, എനിക്ക് പ്രേമലു കാണുമ്പോൾ നല്ല ഇഷ്ടപ്പെടുന്നു, ഭ്രമയുഗം കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നു, ഇന്നലെ ആവേശം കണ്ടപ്പോൾ അത് ഇഷ്ടപ്പെടുന്നു, ഇനി ഇന്ന് വർഷങ്ങൾക്ക് ശേഷം കാണണം.
ഉം. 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 ഉം.
ഇതൊക്കെ ഞാൻ ഇഷ്ടപ്പെട്ട ഈ സമീപ സമയത്തുള്ള കുറച്ച് സിനിമകളുടെ പേര് പറഞ്ഞതേ ഉള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മൾ എനിക്കും അങ്ങനത്തെ ഒക്കെ സിനിമകളൊക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹം.
ഉം.
ആൾക്കാരൊക്കെ എല്ലാവരും തരത്തിലും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ തിയേറ്ററിലേക്ക് വരുന്ന സിനിമകളൊക്കെ ചെയ്യണമെന്നാണ് മനസ്സിലെ ആഗ്രഹം.
ഉം.
പിന്നെ നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ ഇടപെടുന്ന പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ നമ്മൾ വേറൊരു തരം സിനിമയിലേക്ക് എത്തിപ്പെട്ടു പോകും ചിലപ്പോൾ.
ആയി പോകുന്നെന്ന്. ആ. പൊതുവെ അങ്ങനത്തെ ടോപ്പിക്സ് പൊതുവെ ഇപ്പോൾ ഒരു ഫിലിം മേക്കർ എന്ന രീതിയിൽ ഒരു ചോയ്സ് ഉണ്ടെന്ന് വെച്ചാൽ കുറച്ചുകൂടി സേഫർ പ്ലേ ആവാം, ഈ ടോപ്പിക് വേണമെങ്കിൽ പൊളിറ്റിക്കലി ഒരു പ്രശ്നമാകും എന്നൊക്കെ വിചാരിച്ചൊരു സേഫ് പ്ലേ എടുത്ത് മാറ്റി വയ്ക്കാവുന്ന ടോപ്പിക്സാണ് ജിയോ ബേബി ചൂസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഹെസിറ്റേറ്റ് ചെയ്യാതിരിക്കാനുള്ള ധൈര്യം എന്താണ്?
അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കുഞ്ഞിലെ മുതൽ അങ്ങനെയായിരുന്നു.
ഉം.
നമ്മളങ്ങനെ ആയി മാറിയതൊന്നുമല്ല.
ഉം.
നമ്മുടെ ഒരു നമ്മളായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു ക്വാളിറ്റിയോ നമ്മളെല്ലാത്തിനോടും അങ്ങനെയല്ല. നമ്മൾ ചെറുപ്പം മുതലേ അങ്ങനെയാണ്.
ഉം.
നമ്മൾ അത് അങ്ങനെയാവാൻ കാരണം എനിക്ക് നമ്മൾ എന്തിനേലും ചോദ്യം ചെയ്താൽ ആ ചോദ്യം ശരിയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ വീട്ടിലുള്ളവർ അതിനെ സപ്പോർട്ടിങ് ആണ്.
ഉം. അപ്പോൾ ഇപ്പോൾ 2 Penkuttikal മുതൽ Kunju Daivam ഒക്കെ ആണെങ്കിലും 1-2 സിനിമകൾ ഒഴിച്ച് പിന്നെ ഉള്ളതിനൊന്നും അങ്ങനെ സ്റ്റാർ വാല്യൂ നോക്കുന്നില്ല. അതും ഈ പറഞ്ഞപ്പോൾ മറ്റത് ധൈര്യമല്ല എന്ന് പറയുന്നു. ആ ഒരു ഡിസിഷൻ എന്തുകൊണ്ടാണ്?
അതൊന്നും ഞാൻ അത് നമ്മുടെ ഇഷ്ടമാണ്.
ഉം.
കുറേയൊക്കെ നമ്മുടെ പരിമിതികളുമാണ്.
ഉം.
ആദ്യത്തെ സിനിമ 2 Penkuttikal, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കിലോമീറ്റേഴ്സിൻ്റെ സ്ക്രീൻ പ്ലേ 2010 എഴുതിയിട്ട് അത് സിനിമയാക്കാൻ നോക്കുന്നു. അപ്പോൾ 2010 ഇരുന്ന് നമ്മളത് ആലോചിക്കുമ്പോൾ അങ്ങനെ ഒരു റോയൽ എൻഫീൽഡ് ഇന്ത്യയുടെ ഒരു സൈഡിലൂടെയുള്ളൊരു യാത്ര, ഒരു അമേരിക്കക്കാരി സിനിമയിൽ malayalam സിനിമയിൽ നായികയായിട്ട് വരുന്നു, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു ആ സമയത്ത്.
ഓ ഇല്ലായിരുന്നു. ശരി. ആ.
2010 നമ്മൾ ആലോചിക്കുമ്പോൾ അങ്ങനെയൊന്നും ഇല്ല.
ഉം.
അപ്പോൾ എനിക്കൊന്ന് അറബിക്കഥയേ ഉള്ളൂ അങ്ങനെ ഒരു പുറത്തുനിന്നൊരു ആദ്യം വരുന്ന.
ഉം. ആ ആ.
അതിന് മുന്നേ പടങ്ങളുണ്ട്, പക്ഷേ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല അധികം.
ഉണ്ട് ഉണ്ട്.
അപ്പം നമുക്ക് അങ്ങനെ ഒരു സിനിമ ചെയ്യാം, യാത്ര അങ്ങനെ malayalam സിനിമയെ ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. പക്ഷെ അത് നടക്കുന്നില്ല. നടക്കാത്തതിന് കാരണം എൻ്റെ എക്സ്പീരിയൻസ് ഇല്ലായ്മയാണ്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. malayalam ത്തിലോട്ട ആ യൂത്തായിട്ടുള്ള എല്ലാ ആക്ടേഴ്സും ആ കഥ കേട്ടിട്ടുണ്ട്.
ഉം.
Kilometers and Kilometers ഒരുപാട് ആ ഒരു 2010 to 12 13 വരെയുള്ള പ്രൊഡ്യൂസേഴ്സിനോട് ഞാൻ കഥ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഓക്കെ ആവുന്നൊരു സിനിമയായിരുന്നു അത്. അത് അങ്ങനെ തന്നെ ഞാനൊരു സ്ക്രീൻ പ്ലേ ഉണ്ടാക്കി, ആരോട് പറഞ്ഞാലും ഇഷ്ടപ്പെടണം.
ഉം.
പക്ഷേ അത് നടക്കുന്നില്ല. ഞാനത് മാറ്റിവെച്ചു. ഞാൻ സിനിമ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ നമ്മുടെ സൗഹൃദവും നമ്മുടെ ഈ അതിനൊക്കെ ഞാൻ വേണേൽ ധൈര്യം എന്ന് പറയാം കേട്ടോ. നമ്മുടെ കയ്യിൽ ഒരു രൂപ ഇല്ല, ഒന്നുമില്ല.
ഉം. ഉം. ഉം.
നമ്മുടെ കയ്യിലുള്ളതൊരു ക്യാമറയാണ്, നമ്മുടെ കയ്യിലുള്ളതൊരു എഡിറ്ററാണ്, അവനൊരു ലാപ്ടോപ്പാണ്, ഇത്രയേ ഉള്ളൂ.
ഉം.
അഭിനയിക്കാൻ അറിയാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അത് നമുക്കൊരു സിനിമ ചെയ്യാന്നുള്ള തീരുമാനത്തെ ഞാൻ ധൈര്യമെന്ന് പറയും. അത് ധൈര്യം കൊണ്ട് മാത്രമാണ്.
ഉം. ഉം.
അത് ഞാൻ തന്നെയുള്ള ധൈര്യമല്ല, എൻ്റെ കൂടെ ഇത്രയും മനുഷ്യർ നിൽക്കും എന്നുള്ളൊരു ധൈര്യം, കൂട്ടുകാർ. അങ്ങനെ സിനിമ ഷൂട്ട് ചെയ്തതാണ് 2 Penkuttikal. അതിങ്ങനെ നമ്മുടെ പൈസ ഉള്ളപ്പോൾ ഷൂട്ട് ചെയ്യും. ഒരുപാട് പേര് ആ സിനിമയ്ക്ക് വേണ്ടി പൈസ തന്നിട്ടുണ്ട്. 1000 രൂപ, 500 രൂപ, 100 രൂപ അങ്ങനെ തന്നിട്ടുണ്ട് എൻ്റെ കൂട്ടുകാർ.
ഉം. ഉം.
അങ്ങനെയാണ് ആ സിനിമ ഉണ്ടാക്കിയെടുക്കുന്നത്. ആ സിനിമയുടെ വലിയൊരു പണച്ചിലുള്ള ഏരിയ വന്നപ്പോൾ നസീബ് എന്നൊക്കെ പറഞ്ഞാൽ, നസീബ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്, എൻ്റെ കൂട്ടുകാരൻ്റെ കസിനാണ്.
ഉം.
നസീബൊക്കെ നമ്മളോട് വന്ന് ആ സിനിമേനെ മുഴുവൻ ഞങ്ങൾക്ക് ഇനി എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട്, അപ്പോഴും ആ സിനിമ ഫുൾ ഒരു ഫൈനലാവുമ്പോൾ ഒരുപാട് പൈസ ഒന്നും ആയില്ല. അങ്ങനെയാണ് ആദ്യത്തെ സിനിമ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മളെന്തുകൊണ്ട് സ്റ്റാറിലോട്ട് പോകുന്നില്ല എന്നുള്ളത് നമ്മുടെ അവരെ അപ്രോച്ച് ചെയ്യാനുള്ള ഒരു പൈസ നമ്മുടെ കയ്യിലില്ല, അല്ലെങ്കിൽ അവർ വരുമോ എന്നറിയത്തില്ല. ഞങ്ങളുടെ ആദ്യത്തെ സിനിമ, ആ സിനിമ ഫിനാൻഷ്യലി ഞങ്ങൾക്ക് പൈസ ഒക്കെ തിരിച്ച് കിട്ടി.
ഉം. ഉഹും.
അപ്പോൾ നസീബും സനു എന്ന് പറഞ്ഞ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അവർ പറഞ്ഞു ഒരു സിനിമ കൂടെ ചെയ്യാൻ പറഞ്ഞു. ആ സിനിമയാണ് Kunju Daivam.
ഉം.
നമുക്കിങ്ങനെ തന്നെ ചെയ്താൽ മതി. പക്ഷേ ആ സിനിമയിൽ ജോജു ചേട്ടനുണ്ട്.
അതെ.
ജോജു ചേട്ടനൊക്കെ വളരെ നമ്മളുമായിട്ടുള്ളൊരു സൗഹൃദം കൊണ്ട് നമ്മുടെ കൂടെ സഹകരിച്ചൊരു സിനിമയാണത്.
ഉം.
അതിനകത്ത് പൈസ ഒന്നും വാങ്ങിച്ചിട്ടില്ല.
ആണോ? ഉം.
അത് അങ്ങനെ ആ സിനിമ ചെയ്തു.
ഉം.
അത് ഇങ്ങനെ ഈ സിനിമകളൊക്കെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നാഷണൽ അവാർഡുണ്ട്, സ്റ്റേറ്റ് അവാർഡുണ്ട്, ഇന്ത്യക്ക് പുറത്ത് ഒത്തിരി ഫെസ്റ്റിവലിൽ പോയി.
ഉം.
അപ്പോൾ ഞാൻ ടോവിനോനെ അതിൻ്റെ ഇടയ്ക്ക് പരിചയപ്പെടുന്നുണ്ട്. 2 പെൺകുട്ടികളുടെ ഒരു തിയേറ്റർ വേർഷനിൽ ടോവിനോ അഭിനയിച്ചിട്ടുണ്ട്.
ആ.
2 പെൺകുട്ടികളുടെ ആദ്യം ഞങ്ങൾ ചെയ്യുമ്പോൾ ഇവരൊന്നുമില്ല, അമല പോൾ ടോവിനോ ഒന്നുമില്ല.
വേറെ വേർഷൻ തന്നെയുണ്ട്. ആ, ഓക്കെ.
അതിനുശേഷം തിയേറ്ററിലേക്കുള്ള വേർഷനിലാണ് ഇവരൊക്കെ വന്നത്.
ഓ, ഓക്കെ.
അങ്ങനെ ആ സമയത്ത് ഞാൻ കിലോമീറ്റേഴ്സിൻ്റെ കഥ ടോബിയോട് പറഞ്ഞു. ടോബിക്ക് ഭയങ്കര ഇഷ്ടമാവുന്നു.
ഉം.
അങ്ങനെയാണ് അതൊക്കെ സംഭവിക്കുന്നത്. അങ്ങനെ ടോബിയാണ് എൻ്റെ അറിയപ്പെടുന്ന ഒരു നായകൻ malayalam സിനിമയിൽ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്.
സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. ഉം.
പിന്നെ ജോജു ചേട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര അടുപ്പമുള്ള മനുഷ്യരാണ്.
ഉം.
അവരൊക്കെ നമ്മൾ മിക്കവാറും സിനിമകളിലൊക്കെ ഉണ്ട്.
അതെ.
പിന്നെ നമ്മൾ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൻ വരുമ്പോൾ നിമിഷ വന്നു, സുരാജ് ചേട്ടൻ വരുന്നു.
ഉം.
അങ്ങനെ പിന്നെ ഞാനൊരു ആന്തോളജി പടം ചെയ്തിട്ടുണ്ട്, Freedom Fight.
Freedom fight.
അതിൽ ജോജു ചേട്ടനെ, രോഹിണി ചേച്ചി, അവരൊക്കെ നമ്മുടെ ഇപ്പോൾ രോഹിണി ചേച്ചിയുടെ കൂടെയൊക്കെ ജോലി ചെയ്യാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് ഞങ്ങൾ നമ്മുടെ ചെറുപ്പത്തിൽ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടമുള്ളൊരു ഒരാളാണത്.
ഉം. ഉം.
അങ്ങനെ പിന്നെ ഏതാണ് ചെയ്തത്, പിന്നെ ശ്രീധന്യ കാറ്ററിംഗ് സർവീസ് എന്നൊരു സിനിമ, അതങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല.
ശ്രീധന്യ പ്രശ്നം. ആ.
അതിലെല്ലാവരും പുതിയ ആൾക്കാരായിരുന്നു.
പുതിയ ആൾക്കാരാണ്.
അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ശ്രദ്ധിക്കപ്പെടാത്തത്.
ഉം.
പിന്നെ അല്ലാതെ അതിൻ്റെ ക്രിയേറ്റീവായിട്ട് ആർക്കും ചിലപ്പോൾ അതിൻ്റെ വർക്കായി കാണത്തില്ല.
ഉം.
പിന്നെ കാതലിലേക്ക് വരുന്നു.
കാതലിലേക്ക് വന്നു. കാതലിലേക്ക് വന്നപ്പോൾ ഈ പറഞ്ഞ മൊത്തം പൊളിച്ചെഴുതി. നമ്മൾ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർസാണ് Mammootty യും Jyothika യായിട്ട് വരുന്നത്.
ആദ്യം ആ സ്ക്രീൻ പ്ലേ വായിക്കുമ്പോൾ മമ്മൂക്ക മാത്രം മനസ്സിൽ വരുന്നത്.
ആണോ? ഉം.
അത് മമ്മൂക്ക ചെയ്യാതെ ആർക്കും ശരിയാവില്ല എന്നൊരു ഫീല് നമ്മുടെ ഉള്ളിൽ വരിക.
ഉം.
സംസാരിച്ച് നോക്കാം, സംസാരിച്ചു, ശരിയായി, പെട്ടെന്ന് തന്നെ ശരിയായി.
ഉം. ഉം.
മമ്മൂക്ക ഒരു ആലോചന ഒന്നുമില്ലാതെ ആദ്യത്തെ ഞങ്ങൾ
ആദ്യം മമ്മൂക്കയെ ട്രൈ ചെയ്യാം, അത് കഴിഞ്ഞിട്ട് താഴ്ത്തു പോകാമെന്ന് വിചാരിച്ചു അല്ലേ?
അതെ അതെ
പക്ഷേ എനിക്ക് തോന്നുന്നു ബാക്കി അതിനു മുമ്പുള്ള സിനിമകളിലും സ്വന്തം സ്ക്രീൻ പ്ലേ ആണെല്ലാം. ഇതാണോ ആദ്യമായിട്ട്?
അതെ.
അപ്പോൾ എന്തായിരുന്നു അതിലെ കോറ് കണ്ടത് എവിടെയായിരുന്നു? ഇപ്പം നമ്മളെ സംബന്ധിച്ച് വലിയ ആക്ടേഴ്സ് ഉണ്ട്, വലിയ ടോപ്പിക് ഉണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷേ ജിയോ ബേബി അട്രാക്ട് ചെയ്തത് എന്തായിരുന്നു?
ഞാൻ അട്രാക്റ്റഡ് ആയത് ഈ ഒരു ഓമന മാത്യു റിലേഷൻഷിപ്പാണ്.
ഉം.
അതുപോലെ എനിക്ക് ഈ തങ്കൻ എന്ന് പറഞ്ഞ ക്യാരക്ടറൊക്കെ എനിക്ക് നന്നായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി.
ഉം.
മമ്മൂക്ക മനസ്സിൽ വന്ന പോലെ തന്നെ അതേ മൊമെൻറ്റിൽ ഈ തങ്കൻ എന്ന് പറഞ്ഞ ഒരാൾ ഇപ്പോൾ അഭിനയിച്ച സുധിയാണ് എൻ്റെ മനസ്സിൽ.
ഉം.
അദ്ദേഹം എൻ്റെ സുഹൃത്താണ്.
ഉം.
ആക്ടർ ആയിട്ട് അങ്ങനെ നമ്മൾ കാതലിന് മുന്നേ ഭയങ്കര പോപ്പുലർ ആക്ടറൊന്നുമല്ല.
അല്ല. ആ.
അപ്പോൾ മമ്മൂക്കയും ഈ പുള്ളി മനസ്സിൽ വന്നു. എന്നെ അട്രാക്റ്റ് ചെയ്തത് ഈ ഓമനയുടെ ഒരു ഫൈറ്റാണ് അല്ലേ.
ഉം.
ഓമന എനിക്കറിയാം അത്തരം ചേച്ചിമാരെയൊക്കെ നമ്മുടെയൊക്കെ ഫാമിലിയിലും എന്നുവെച്ചാൽ ഇങ്ങനെ സഫർ ചെയ്യുന്നൊന്നല്ല, ഒരു വീടിനെ മൊത്തം വർഷങ്ങളോളം ചുമന്നുകൊണ്ട് നടക്കുക.
ആ, വേറെ എന്തെങ്കിലും രീതിയിൽ.
ഇപ്പോൾ അവർ 20 വർഷം ഒരുമിച്ച് ജീവിച്ചതിന് ശേഷം ഡിവോഴ്സ് വേണമെന്ന് പറയുന്നു. അതിൻ്റെ ഒരു റീസൺ ഇതാണ്. എല്ലാവരും നിസ്സഹായരാണല്ലോ. എനിക്കതൊക്കെയാണ് ഇന്നസെൻ്റ് ആയിട്ടുള്ള കുറേ മനുഷ്യർ, ചാച്ചൻ, മാത്യു, തങ്കൻ, ഓമന, മോള്, അപ്പോൾ ഇവരെയൊക്കെ നമുക്കറിയാവുന്ന മനുഷ്യരാണ്.
ഉം.
ഞാൻ ഒരുപാട് സ്ക്രീൻ പ്ലേകൾ കേട്ടിട്ടുണ്ട്. എല്ലാ മാസവും എനിക്ക് വന്നൊരു 5 മുതൽ 10 കഥകളൊക്കെ ഞാൻ കേൾക്കും. ആ കഥകളിൽ ഞാൻ റിജക്റ്റ് ചെയ്യാൻ കാരണം വേറെ എൻ്റെ പേഴ്സണലായിട്ടുള്ള പല പല കാരണങ്ങളുണ്ട്.
ഉം.
പക്ഷേ ഞാൻ റിജക്റ്റ് ചെയ്തിട്ടുള്ള സിനിമകളൊക്കെ നന്നായി വന്നിട്ടുണ്ട് ഇവിടെ.
<laughs> ഓക്കെ. ഉം.
എനിക്കത് ചെയ്യാൻ തോന്നുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
ഉം.
കാതൽ വന്നപ്പോഴും ഈ ഒരു LGBTQ ഏരിയയിലുള്ള കുറേ സ്ക്രീൻ പ്ലേകൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. കാതലിൽ ഇതാണ് എന്നെ അട്രാക്റ്റ് ചെയ്തത്.
ഉം.
ഞാനങ്ങനെ പുറത്തുനിന്നുള്ള സ്ക്രീൻ പ്ലേയിൽ പെട്ടെന്ന് അട്രാക്റ്റ് ആകുന്നൊരു മനുഷ്യനല്ല.
ഉം.
അത് മേ ബി ഞാൻ റൈറ്റർ ആയതുകൊണ്ടായിരിക്കും.
ആയി.
എനിക്ക് ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങളിലാണ് എൻ്റെ ഒരു കംഫർട്ട്. പക്ഷേ ഞാനിപ്പോൾ ഒരുപാട് പുതിയ കഥകൾ കേൾക്കുന്നുണ്ട്. ഒരുപാട് നല്ല റൈറ്റേഴ്സ് നമുക്ക് ചുറ്റുമുണ്ട്.